കഴിഞ്ഞ ദിവസം എല്ലാം നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയില്ലേ? രണ്ട് ജ്യൂസ് ഉണ്ടാക്കി കാണിച്ചു തന്നു. അപ്പം പലരും പറയുകയുണ്ടായി, നമുക്ക് ഷുഗർ ഇല്ലാതെ ഷുഗർ പേഷ്യൻസിനൊക്കെ പറ്റിയ ജ്യൂസ് ഇല്ലേ, ഞങ്ങൾക്ക് ഇത് കുടിക്കാൻ പറ്റൂല എന്നൊക്കെ. അപ്പം അവർക്ക് വേണ്ടി ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവാ. നോക്ക്, നെല്ലിക്ക, കറിവേപ്പിലയുടെ തളിരില, കാന്താരി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം, വായോ. അപ്പൊ ഷുഗറുകാർക്കും മധുരം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കും എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഒരു ജ്യൂസ്. കഴിഞ്ഞ രണ്ട് ജ്യൂസ് ഉണ്ടാക്കിയപ്പോഴും മോശമല്ലേ, അവരെ നമ്മൾ പരിഗണിക്കണമല്ലോ. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. നമുക്ക് എത്ര ഗ്ലാസ് വെള്ളം വേണോ അതിനനുസരിച്ച് നെല്ലിക്ക. ഇത് നമ്മുടെ കറിവേപ്പിലയുടെ തളിരിലയാണ് കേട്ടോ, നാമ്പല. ഇത് എന്താ പറയാ, പിന്നെ ഇത് രണ്ടും ഹെൽത്തിയാണ്, അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ദാ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അവർക്ക് മധുരം വേണ്ട, എരിവായിക്കോട്ടെ ചെറുതായിട്ട്. അപ്പൊ നിങ്ങളുടെ പാകത്തിന് നിങ്ങൾ എടുക്കുക. ദാ ഒരടിപൊളി ജ്യൂസ് നമുക്കുണ്ടാക്കാം. ഈ നെല്ലിക്കയുടെ ഈ കുരുവെന്ന് നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ അടത്തിയെടുക്കണം കണ്ടോ. ഇത് കണ്ടോ, ഓരോ അല്ലി തിരിച്ച് നമുക്കിങ്ങനെ ഇത് കഴുകി കൊണ്ടുവന്ന കേട്ടോ, അല്ലി തിരിച്ചിങ്ങനെ എടുക്കാവേ. ഷുഗറുകാരെ ഈ കൊടകൻ്റെ ഇലയും പിന്നെ മൂന്ന് ഇലയും ഒരു നെല്ലിക്കയും കൂടെ രാവിലെ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിച്ചാൽ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മമ്മിയൊക്കെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മമ്മിക്ക് ഷുഗറൊന്നുമില്ല കേട്ടോ, പക്ഷെ മമ്മി അങ്ങനെ കഴിക്കും, നല്ലതാന്ന് പറഞ്ഞിട്ട് ഒരു നെല്ലിക്കയും മൂന്ന് കൊടകൻ്റെ ഇലയും കൂടെ കടിച്ചു പറിച്ച് രാവിലെ വെറും വയറ്റിൽ കഴിക്കും, നല്ലതാ. അപ്പം നമുക്ക് നെല്ലിക്ക കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കും, നെല്ലിക്ക ജ്യൂസ് അടിച്ചു കുടിക്കും. പക്ഷെ ഇതൊരു ബ്ലഡ് ഇല്ലാത്തവർക്കും പിന്നെ ഷുഗറുകാർക്കും ഒക്കെ ഇത് കഴിക്കാം. ഈ ജ്യൂസേ എൻ്റെ ഒരു ഫ്രണ്ട് ആര്യ ഉണ്ടല്ലോ, ആരീസ് വേൾഡ് എന്ന് പറയുവേ, അവൾക്ക് ചാനലൊക്കെ ഉള്ള, അവൾ എന്നോട് പറഞ്ഞു തന്നാ കേട്ടോ, ചേച്ചി ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയാ. നമ്മൾ നെല്ലിക്കയുടെ ജ്യൂസ് ഉണ്ടാക്കുമായിരുന്നു, പക്ഷെ ഞാൻ കറിവേപ്പില ഇട്ട് ഉണ്ടാക്കിയിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞു ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയാൽ അടിപൊളിയാണ്. ആ അപ്പോൾ ഉണ്ടാക്കാം, പലരും ഉണ്ടാക്കുന്നതായിരിക്കും, എങ്കിലും നമ്മൾ ഒന്ന് കാണിച്ചു തരാം. നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് നെല്ലിക്ക എടുത്തിട്ട് ഇതാ നമ്മൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കണ്ടോ, കറിവേപ്പിലയുടെ തണ്ട് കണ്ടോ, തളിരില, അത് ഇതാ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ടു. എരിവ് നിങ്ങളുടെ പാകത്തിന് കേട്ടോ. നോക്കിയേ, ഞാനിപ്പം നാല് അഞ്ച് പച്ച കാന്താരി എടുത്താണേ, ഞാനൊരു മൂന്നെണ്ണ ഇടുന്നുള്ളൂ, നമുക്കത് മതി. മൂന്ന് കാന്താരി മുളകും കൂടി ഇട്ടു. കുറച്ച് വെള്ളം ഒഴിക്കാവേ.
ഇതിനകത്തുണ്ടല്ലോ നമ്മളൊരു പിഞ്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ടേ, അധികം ഇടരുത് കേട്ടോ. പിഞ്ച് കണ്ടോ, അത്ര മതി. അതും കൂടെ ഇട്ട് നമുക്ക് ഒന്നടിക്കാം. ഇതിനകത്ത് ഞാനിപ്പോൾ ഈ പച്ചവെള്ളം ഒഴിച്ചതിന് പകരം ഐസ് ക്യൂബ്സ് ഇട്ട് അടിച്ചാൽ നല്ലതായിരിക്കും. പിന്നെ ഹെൽത്ത് നോക്കാതെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി സോഡയൊക്കെ ഒഴിച്ച് കുടിച്ചാൽ ഇങ്ങനെ ഇറങ്ങി പോകുന്നത് നമുക്കറിയാൻ പറ്റും. ഭയങ്കര രസമാണ്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പൊ നമുക്ക് ഇതൊന്ന് കറക്കിയിട്ട് വരാം. നമ്മുടെ ഇതൊന്ന് അരിച്ചങ്ങോട്ട് ഒഴിക്കാം. വെള്ളം കൂട്ടണം കേട്ടോ. അതിൻ്റെ അരച്ചതങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ അതിൻ്റെ ആ പിശിടൊക്കെ ഒഴിവാക്കി നന്നായിട്ടിങ്ങനെ അരിച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ടേ നന്നായിട്ട് പ്രസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇത്രയും സിറപ്പ് കിട്ടി. ഈ സമയത്താണ് ഒന്നുകിൽ സോഡ, തണുത്ത വെള്ളം ഒക്കെ ഒഴിക്കേണ്ടത് കേട്ടോ. സോഡയൊക്കെ ഒഴിച്ചാൽ അടിപൊളിയാ. പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു ടേസ്റ്റിന് ഒരു നുള്ളുപ്പും കൂടെ ഇടാവേ. പഞ്ചസാര ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് ഒരു പിഞ്ചുപ്പും കൂടെ. പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ കുടിക്കാൻ. അപ്പം നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പം മധുരം ഉപയോഗിക്കാൻ പറ്റാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപ്പിട്ട് ഹെൽത്തി ആയിട്ട് ദാ ഒരു ജ്യൂസ്. ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഷു പ്രഷറുകാർ ഉപ്പിടണ്ട, അല്ലാതെ കുടിച്ചോ, ഒരു കുഴപ്പമില്ല. നോക്കിക്കേ, നമ്മുടെ ഹെൽത്തി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുടിച്ചു നോക്കാം. കാന്താരിയുടെ എരിവും നെല്ലിക്കയുടെ ടേസ്റ്റും ആ കയ്പും അതുപോലെ തന്നെ ആ കരിവേപ്പിലയുടെ രുചിയും ആ തളിരിലയ്ക്കൊക്കെ ഭയങ്കര അടിപൊളി രുചിയാ കേട്ടോ. സൂപ്പർ. ഇത് മുഴുവൻ കുടിക്കാൻ തോന്നുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അത്ര ഒരു ഹെൽത്തി ഡ്രിങ്കാ. അപ്പം ഷുഗർ ഉള്ളവർക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഈ ഡ്രിങ്ക് ഞാൻ വാക്ക് പാലിച്ചു. നിങ്ങളെല്ലാവരും ഇനി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.